കരുവന്നൂർ കേസിൽ കെ രാധാകൃഷ്ണന് വീണ്ടും ഇ ഡി സമൻസ് എന്നൊരു വാർത്ത വരുന്നു. ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം. ലിബി സജീന്ദ്രൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ലിബി സജീന്ദ്രൻ, ആ, പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞതിനു ശേഷം, പാർലമെന്റ് സമ്മേളനത്തിനു ശേഷം ഇ ഡിയുടെ ചോദ്യം ചെയ്യലിൽ സഹകരിക്കാമെന്നാണ് കെ രാധാകൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ വീണ്ടും ആ, കത്തയച്ചിരിക്കുകയാണോ, നോട്ടീസ് കൊടുത്തിരിക്കുകയാണോ ഇ ഡി?
അതെ ഡോക്ടർ അരുൺ, തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് ഡൽഹി ഓഫീസിൽ, ഇ ഡിയുടെ ഡൽഹി ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം. അത് അദ്ദേഹത്തിന്റെ സൗകര്യം കൂടെ കണക്കിലെടുത്തുകൊണ്ടായിരിക്കണം ഡൽഹി ഓഫീസ് എന്നുള്ള നിർദ്ദേശം വച്ചിരിക്കുന്നത്. ഏതായാലും ഹാജരാകാനുള്ള സമൻസാണ് വീണ്ടും ഇപ്പോൾ ഇ ഡി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച ഹാജരാകാനുള്ള നിർദ്ദേശം ആദ്യം നൽകിയിരുന്നു. എന്നാൽ സമൻസ് കൈപ്പറ്റാൻ വൈകി എന്ന കാരണം പറഞ്ഞ് അദ്ദേഹം അന്ന് ഹാജരായില്ല. ഈ കേസിൽ അന്തിമ കുറ്റപത്രം സമർപ്പിക്കാനിരിക്കെയാണ് മുൻ ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് കെ രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യാനായി ഇ ഡി ഇപ്പോൾ വിളിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് മാത്രമല്ല, ഈ കേസിൽ ആദ്യഘട്ട കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. അതിൽ അൻപത്തിമൂന്ന് പ്രതികളാണ് ഉണ്ടായിരുന്നത്. അൻപത്തിമൂന്ന് പ്രതികളുടെയും സ്വത്ത് കണ്ടുകെട്ടി ഇ ഡി ഈ സ്വത്ത് ബാങ്കിന് തന്നെ കൈമാറാനുള്ള നീക്കം നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ കെ രാധാകൃഷ്ണനെ കൂടെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. മാത്രമല്ല, നേരത്തെ മുൻ മന്ത്രി എ സി മൊയ്തീൻ, അതുപോലെ തന്നെ തൃശൂർ സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് അടക്കമുള്ളവരെയൊക്കെ ഇ ഡി പലതവണ ചോദ്യം ചെയ്യുകയും ഇതുമായി ഇതുമായി ബന്ധപ്പെട്ട്
Okay ഓക്കെ ഓക്കെ ലെബി ഓക്കെ ലെബി ലെബി സജീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.